കേരള സ്റ്റേറ്റ് ഐ ടി മിഷനിൽ ജോലി അവസരം. Please support me, subscribe my channel. സംസ്ഥാന ഐ ടി മിഷനിൽ ജോലി നേടാൻ അവസരം. വിവിധ തസ്തികയിലായി പ്രതീക്ഷിത ഒഴിവുകളിലേക്കാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. താല്പര്യമുള്ളവർക്ക് ഓഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന അപേക്ഷകൾ നൽകാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പത്. തസ്തിക ഒഴിവ്: കേരള സംസ്ഥാന ഐ ടി മിഷനിൽ കരാർ നിയമനം. Help desk operator, software application support engineer, engineer, senior security engineer, senior network engineer, change management expert, software architect ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. പ്രായപരിധി: ഹെൽപ്പ് ഡെസ്ക് ഓപ്പറേറ്റർ ഇരുപത്തെട്ട് വയസ്സ് കവിയരുത്. സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ സപ്പോർട്ട് എഞ്ചിനീയർ മുപ്പത്താറ് വയസ്സ് കവിയരുത്. എഞ്ചിനീയർ മുപ്പത്താറ് വയസ്സ് കവിയരുത്. സീനിയർ സെക്യൂരിറ്റി എഞ്ചിനീയർ നാൽപ്പത് വയസ്സ് കവിയരുത്. Educational qualification: help desk operator degree, കൂടെ കോൾ സെൻറ്റർ ഹെൽപ്പ് ഡെസ്ക് ഓപ്പറേറ്ററായി ഒരു വർഷം ജോലി ചെയ്തിട്ടുള്ള പരിചയം. ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിൽ പരിജ്ഞാനം ആവശ്യമാണ്. Software application support engineer B Tech, M C A, I T പ്രോജക്റ്റുകളിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം. ശമ്പളം: ഹെൽപ്പ് ഡെസ്ക് ഓപ്പറേറ്റർ പ്രതിമാസം ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപ ശമ്പളമായി ലഭിക്കും. സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ സപ്പോർട്ട് എഞ്ചിനീയർ പ്രതിമാസം ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ് രൂപ ശമ്പളമായി ലഭിക്കും. എഞ്ചിനീയർ പ്രതിമാസം മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളമായി ലഭിക്കും. സീനിയർ സെക്യൂരിറ്റി എഞ്ചിനീയർ പ്രതിമാസം എഴുപത്തയ്യായിരം രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷിക്കേണ്ട വിധം: താല്പര്യമുള്ളവർ സംസ്ഥാന ഐ ടി മിഷന്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷകൾ നൽകാവുന്നതാണ്.